ഹായ് ഫ്രണ്ട്സ്, ഡിന്നറിന് ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത എൻ്റെ ഇച്ചായന് ചില ദിവസമെങ്കിലും എൻ്റെ പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. ഫ്രിഡ്ജ് തുറന്ന് എൻ്റെ കയ്യിൽ കിട്ടിയതെല്ലാം വാരിപ്പറക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ പ്രകടനം കാണുമ്പം ശരിക്കും നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ചപ്പാത്തി റോൾ ഉണ്ടാക്കുന്ന ഒരു ഷോയാണ് കേട്ടോ ഈ കാണുന്നത്. ചപ്പാത്തി ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്തിട്ട് അതിനൊരു റോളാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ കുറച്ച് സമയവും മതി, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം എന്ന് കരുതി. അപ്പോൾ ഇച്ചായനോട് ചോദിച്ചപ്പോൾ ഇച്ചായനും പറഞ്ഞു എനിക്കതായാലും മതിയെന്ന്. പക്ഷേ എന്നും ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കാനൊരു മടി. അപ്പോൾ പിന്നെ ഞാൻ കരുതി എൻ്റെ പരീക്ഷണമാണല്ലോ, അപ്പം ഞാനൊരു പുതിയ രീതിയിൽ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പരീക്ഷിച്ച് കണ്ടുപിടിക്കുന്ന ഒരു പുതിയ റെസിപ്പിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് അതിൽ ടൊമാറ്റോ സോസും മയോണൈസും മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചപ്പാത്തിക്കകത്ത് വെച്ച് റോൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് സാധാരണ പതിവ്. പക്ഷേ ഇത്തവണ ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അത് ഒന്ന് ഓയിലിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട് വെജിറ്റബിൾസ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളും ടേസ്റ്റ് ഇതാണെന്ന് എനിക്ക് തോന്നി. കാരണം വെജിറ്റബിൾസ് തീരെ അങ്ങോട്ട് സാധാരണ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ക്യാരറ്റൊക്കെ ഭയങ്കര ഇങ്ങനെയൊക്കെ പച്ച ക്യാരറ്റല്ലേ, അപ്പോൾ അതിനിങ്ങനെ കടിക്കാൻ ചെറിയൊരു ഇതായിരിക്കും. പക്ഷേ ഇന്ന് ഇത്തവണ ഭയങ്കര ജ്യൂസി ആയിട്ട് കിട്ടി കേട്ടോ. ഇത്തവണ നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്കും നല്ല ജ്യൂസി ആയിട്ട് കിട്ടി. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിക്ക് കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ജസ്റ്റ് വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എഗ്ഗ് കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എഗ്ഗ് സ്കിപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, അങ്ങനെ എന്താ നിർബന്ധമില്ല. എഗ്ഗ് ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മളെല്ലാവരും എഗ്ഗ് കഴിക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ എഗ്ഗ് കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. എഗ്ഗ് വേണ്ടാത്തവർക്ക് വേണ്ട, അത്രയേ ഉള്ളൂ. അപ്പം അതോടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല ജ്യൂസി ആയിരുന്നു. എനിക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള എന്താ പറയുക, നമ്മുടെ സാൻഡ്വിച്ച് ആയാലും നല്ല ജ്യൂസി ആയിട്ടുള്ള സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇതെൻ്റെ പരീക്ഷണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഓഫീസിലൊക്കെ പോകുന്നവർക്കും പോയിട്ട് തിരിച്ചു വന്നിട്ട് റൈസ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നൈറ്റ് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഫുഡാണ്. ഇതിൻ്റെ ഒരു രണ്ട് റോള് കഴിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറയും. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. ഞാൻ രാത്രി തീരെ റൈസ് കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പം നമ്മളിങ്ങനത്തെ കുറേ പരീക്ഷണങ്ങൾ ചെയ്യുന്നതെല്ലാം രാത്രിയാണ്. നമ്മളെന്നല്ല, ഞാൻ ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ ചെയ്യുന്നത് കൂടുതലും നൈറ്റൊക്കെയാണ്. കാരണം ഇച്ചായന് റൈസ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ഫുഡ് കൊടുക്കണമല്ലോ, പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. സോ അതുകൊണ്ട് ഇങ്ങനെ കറികളൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഞാനിങ്ങനെ പരീക്ഷിക്കാറൊക്കെ ഉണ്ട്.
അപ്പം ഇതുപോലെ നൈറ്റ് റൈസ് ഇഷ്ടപ്പെടാത്തവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വലിയ ടൈമൊന്നും എടുക്കത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവസാനം ഞാനൊന്ന് എന്താ പറയുക, എൻ്റെ ഒരു ഷോ കാണിക്കാൻ വേണ്ടി കുറച്ച് കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഒരാവശ്യമില്ല, ഇതിനകത്ത് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുക്കുമ്പർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ ഫുഡിനെ ഒരു ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ചായ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എന്തോ ആവോ. Okay, bye.